നമസ്കാരം. ഗ്രീക്ക് ഇതിഹാസത്തിൽ ഒരു ട്രോജൻ കുതിരയെക്കുറിച്ച് പറയുന്നുണ്ട്. ട്രോയി നഗരം പിടിച്ചടക്കാൻ വേണ്ടി എത്തിയ ഗ്രീക്ക് പടയാളികൾ തങ്ങളുടെ കൂടെ കൊണ്ടുവന്ന ഒരു മരക്കുതിരയാണ് ട്രോജൻ കുതിര. യുദ്ധം ജയിച്ചതിന് ശേഷം യുദ്ധത്തിന്റെ വിജയപ്രതീകമായി നഗരത്തിൽ നാട്ടുവാൻ വേണ്ടിയാണ് ഈ മരക്കുതിര കൊണ്ടുവന്നത് എന്നാണ് ഗ്രീക്ക് പടയാളികൾ വിശേഷിപ്പിച്ചത്. എന്നാൽ ട്രോയി നഗരം പിടിച്ചടക്കുവാൻ ഒരു കാരണവശാലും ഗ്രീക്ക് പടയാളികൾക്കായില്ല. അവർ തോൽവി സമ്മതിച്ചുകൊണ്ട് ട്രോജൻ കുതിരയെ അവിടെ ട്രോയി നഗരത്തിൽ ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു കളയുകയായിരുന്നു. എന്നാൽ യുദ്ധാനന്തരം ട്രോയി നിവാസികൾ ഈ മരക്കുതിരയെ, ട്രോജൻ കുതിരയെ വലിച്ചിഴച്ചുകൊണ്ട് ട്രോയി നഗരത്തിന്റെ മധ്യത്ത് കൊണ്ടുപോയി സ്ഥാപിച്ചു. ഗ്രീക്ക് പടയാളികളെ തോൽപ്പിച്ച് ട്രോയി യുദ്ധം ജയിച്ചതിന്റെ പര്യായമായി തന്നെയാണ് ട്രോജൻ കുതിരയെ നഗരമധ്യത്തിൽ അവർ സ്ഥാപിച്ചത്. വിജയത്തിന്റെ പ്രതീകമായി തന്നെയാണ് സ്ഥാപിച്ചത്. എന്നാൽ നഗരവാസികൾ എല്ലാവരും ഉറങ്ങിയതിനു ശേഷം ട്രോജൻ കുതിരയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന, അതായത് ട്രോജൻ എന്ന മരക്കുതിരയ്ക്ക് ഉള്ളിൽ ഉണ്ടായിരുന്ന ഗ്രീക്ക് പടയാളികളെല്ലാവരും കുതിരയ്ക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങുകയും ട്രോയി നഗരത്തിന്റെ നഗരവാതിലുകളെല്ലാം ഗ്രീക്ക് പടയാളികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു. ഈ അവസരം പാർത്തിരുന്ന ഗ്രീക്ക് പടയാളികൾ ട്രോയി നഗരത്തിലേക്ക് ഇരച്ചെത്തുകയും ട്രോയി നഗരത്തെ കീഴ്പ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഗ്രീക്ക് ഇതിഹാസത്തിൽ പറയുന്നത്. അതായത് യുദ്ധം ജയിക്കുവാൻ വേണ്ടി ട്രോജൻ കുതിരയെ ഇവർ കരുവാക്കുകയായിരുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. ഇത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിലേക്ക് പാഞ്ഞെത്തിയിരിക്കുന്ന ട്രോജൻ കുതിരയായി പി വി അൻവറിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ ട്രോജൻ കുതിരയ്ക്കുള്ളിൽ പടയാളികൾ ആരാണ്, ഏത് രാഷ്ട്രീയ കക്ഷികളാണ് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഈ യുദ്ധത്തിന്റെ ഒടുവിൽ മാത്രമേ ഇത് പുറത്തറിയാൻ സാധിക്കൂ. ആരൊക്കെയാണ് ട്രോജൻ കുതിര എന്ന പി വി അൻവറിന്റെ ഉള്ളിലും പിന്നിലും ഉള്ളത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സി പി എമ്മിനും സി പി എമ്മിന്റെ ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും A D G P M R Ajith കുമാറിനെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് പി വി അൻവർ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്, നിറഞ്ഞാടുന്നത്. സി പി എമ്മിന്റെ അകത്തെ അന്തചിത്രങ്ങൾ പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സി പി എമ്മിന്റെ നടുമുറ്റത്തേക്ക് വന്നിറങ്ങിയ ട്രോജൻ കുതിര തന്നെയാണ് പി വി അൻവർ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ സി പി എമ്മിനകത്ത് രൂപം കൊള്ളുന്ന ചില അന്തർനാടകങ്ങളുടെ, ചില സമവായങ്ങളുടെ, സമവാക്യങ്ങളുടെ കുളമ്പടി ഒച്ചയാണ് ഈ ട്രോജൻ കുതിര പാഞ്ഞു വന്നതിലൂടെ പിണറായി വിജയന് കേൾക്കാൻ സാധിച്ചത്, സി പി എമ്മിന് കേൾക്കാൻ സാധിച്ചത്. ഇത് പിണറായി വിജയനെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അൻവർ എന്ന ട്രോജൻ കുതിരയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭയക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. P V Anvar C P എമ്മിനകത്ത് ഒരു ശുദ്ധികലശം നടത്തിയതിനു ശേഷം മാത്രമേ ഇനി പോവുകയുള്ളൂ. അഥവാ താൻ കരുതി വന്നിരിക്കുന്ന ഈ പടയാളികൾ, അതായത് തൻ്റെ കയ്യിലുള്ള ആരോപണങ്ങളാകുന്ന പടയാളികളെ കൊണ്ട് സി പി എം പിടിച്ചടക്കും എന്ന ധാരണയോടുകൂടി തന്നെയാണ് അൻവറാകുന്ന ട്രോജൻ കുതിര സി പി എമ്മിനകത്ത് ഇപ്പോൾ മാറ്റത്തിന്റെ കുളമ്പടി ഒച്ച ഉയർത്തിക്കൊണ്ട് കാഹളമുയർത്തിക്കൊണ്ട് പാഞ്ഞു നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. E P Jayarajan, A K Balan, Sreemathi teacher എന്നുള്ള മുതിർന്ന നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഇക്കുറി പുറത്തു പോകേണ്ട സാഹചര്യമാണുള്ളത്. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും കേന്ദ്ര കമ്മിറ്റിയിലോ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ തുടരാനാവില്ല എന്നുള്ള സി പി എമ്മിന്റെ അലിഖിത നിയമം പാലിച്ചുകൊണ്ട് തന്നെ ഇത്തരം നേതാക്കൾ പുറത്തേക്ക് പോകുമ്പോൾ ആ സ്ഥാനത്തേക്ക് നോക്കിയിരിക്കുന്ന ചില ആളുകൾക്ക് ചില കുളം കലക്കലുകൾ ആവശ്യമായി തന്നെ വരുന്നു. അങ്ങനെ കുളം കലക്കുന്നതിന് വേണ്ടി തന്നെയാണ് അൻവറിനെ ഇറക്കിയിരിക്കുന്നത് എന്നൊരു മൊഴി കൂടി കേൾക്കുന്നുണ്ട്. എന്തായാലും മുതിർന്ന നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും പടിയിറങ്ങുമ്പോൾ ഈ നേതാക്കളുടെ ഒഴിവിലേക്ക് ചാടിക്കയറിയിരിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആളുകളുടെ പിൻബലത്തിൽ തന്നെയാണ് പി വി അൻവർ കളിക്കുന്നത് അല്ലെങ്കിൽ കളന്നിറഞ്ഞോടുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ മറ്റു ചില സമവാക്യങ്ങളും സമവായങ്ങളും കൂടി ഉരുത്തിരിഞ്ഞു വരുന്നു. സി പി എമ്മിലെ അടുത്ത അധികാര കേന്ദ്രമായി അറിയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിനെ ഏത് വിധേനയും കടിഞ്ഞാനിട്ട് നിലയ്ക്ക് നിർത്തുക എന്നുള്ള ഒരു വിഭാഗത്തിന്റെ താല്പര്യം കൂടി പി വി അൻവറിലൂടെ പ്രയോഗിക്കപ്പെടുന്നു. അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് എന്ന അധികാര കേന്ദ്രത്തിലേക്ക് പാഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന കുതിരയെ വലിച്ചു താഴെയിടുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ എന്ന ട്രോജൻ കുതിരയെ ഉപയോഗിക്കുന്നത് എന്നുകൂടി ഒരു വിഭാഗം പറയുന്നുണ്ട്. ഇതിനൊപ്പം തന്നെയാണ് പി ജയരാജനോട് പാർട്ടി ചെയ്ത അനീതികൾക്ക് പകരം ചോദിക്കാൻ വേണ്ടി റെഡ് ആർമി എന്ന ഒരു സംഘവും നിലകൊള്ളുന്നത്. എന്തായാലും പി ജയരാജനോട് സി പി എം ഒരു കാലത്ത് നീതി കാണിച്ചിട്ടില്ല. അധികാര കേന്ദ്രങ്ങളിൽ നിന്നും മാറ്റി നിർത്തി പി ജയരാജനെ ഒറ്റപ്പെടുത്തി പാർട്ടിയെ തങ്ങളുടെ കൈക്കുള്ളിൽ ഒതുക്കുവാൻ വേണ്ടി ശ്രമിച്ച ചില കേന്ദ്രങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കുവാൻ വേണ്ടി പി ജയരാജന്റെ റെഡ് ആർമിയും ഈ സമയത്ത് രംഗത്തുണ്ട്. ഇവരും പി വി അൻവറിനൊപ്പം തന്നെയുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ A D G P M R Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും മുഖ്യമന്ത്രിയും ചേർന്ന് സി പി എമ്മിനെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി മാറ്റിയെടുക്കുന്നു എന്നുള്ള ആരോപണവും അത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമുള്ള ഒരു പറ്റം ആളുകൾ കൂടി ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നു. ഇവരും പി വി അൻവറിനൊപ്പം നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ അൻവർ യഥാർത്ഥത്തിൽ സി പി എമ്മിനകത്ത് വന്നിറങ്ങിയ ട്രോജൻ കുതിര തന്നെയാണ് എന്നുള്ളതാണ്. ഇതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഈ കുതിര കുളമ്പടി ഒച്ചയിൽ ഭയക്കുന്നതും അലോസരപ്പെടുന്നതും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെല്ലാം ഉപരിയായി പി വി അൻവറിനും പി വി അൻവറിനെ നയിക്കുന്ന ഗ്രൂപ്പിന് പുറകിൽ യഥാർത്ഥ ശക്തിയായി നിലകൊള്ളുന്നത് ലോക മുതലാളിയാണ് എന്ന് പറയപ്പെടുമ്പോൾ പിണറായി വിജയനെ അത് തെല്ലെന്നുമല്ല അമ്പരപ്പെടുത്തുന്നത്, ഭയപ്പെടുത്തുന്നത്. എന്തായാലും സി പി എമ്മിൽ വന്നിറങ്ങിയ ഈ ട്രോജൻ കുതിര സി പി എമ്മിനെ ശുദ്ധീകരിച്ചിട്ട് മാത്രമേ, അഥവാ വിജയം കണ്ടതിന് ശേഷം മാത്രമേ പിൻവാങ്ങുകയുള്ളൂ എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വിജയം എന്നത് തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന്റെ മുഖ്യമന്ത്രി കസേരയെയും തന്നെയാണ് ഉന്നം വയ്ക്കുന്നത് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇതിനൊപ്പം തന്നെയാണ് സി പി എമ്മിന്റെ പുതിയ അച്ചുതണ്ടായി പുതിയ അധികാര കേന്ദ്രമായി മുന്നേറുന്ന മുഹമ്മദ് റിയാസിനെ ഏത് വിധേനയും വലിച്ചിഴച്ച് താഴെയിടുവാൻ വേണ്ടിയുള്ള പ്രയത്നങ്ങളും ഒപ്പം നടക്കുന്നു. ഇതുപോലെ ഓരോരുത്തരും സ്ഥാപിത താല്പര്യവുമായി മുന്നോട്ട് നീങ്ങുമ്പോൾ പിണറായി വിജയനും മുഹമ്മദ് റിയാസും സി പി എമ്മിൽ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ അവസരത്തിൽ തന്നെയാണ്, അതായത് പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും ആഭ്യന്തര വകുപ്പിനെ നയിക്കുന്ന A D G P M R Ajith കുമാറിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയുമുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി ഇപ്പോഴും വാ തുറന്ന് ഒന്നും സംസാരിക്കുന്നില്ല. മുഖ്യമന്ത്രി ദീർഘനാളായി ഈ വിഷയത്തിൽ മൗനം അവലംബിക്കുന്നു. മുഖ്യമന്ത്രി മൗനം അവലംബിക്കുന്നത് മാനം കാക്കുവാൻ വേണ്ടിയാണ്. കാരണം മുഖ്യമന്ത്രിയെ സംബന്ധിച്ച അതീവ രഹസ്യങ്ങളായ പല കാര്യങ്ങളും A D G P M R Ajith കുമാറിനും പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കും അറിയാം. മുഖ്യമന്ത്രി മൗനം വെടിയുകയാണെങ്കിൽ, അതായത് A D G P M R Ajith കുമാറിനും political secretary P ശശിക്കും എതിരെ ഏതെങ്കിലും തരത്തിൽ അസ്വാരസ്യങ്ങൾ ഉയർത്തുന്ന രീതിയിൽ മുഖ്യമന്ത്രി ഒരു നടപടി കൈക്കൊള്ളുകയോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായം പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവർ ഇരുകൂട്ടരും, അതായത് A D G P M R Ajith കുമാറും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും വായു തുറന്നാൽ മുഖ്യമന്ത്രി പിന്നെ തലയിൽ മുണ്ടിട്ട് കണ്ടം വഴി ഓടേണ്ട അവസ്ഥയായിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ തന്ത്രപൂർവ്വം തന്നെയാണ് മുഖ്യമന്ത്രി മൗനം അവലംബിക്കുന്നത്. മാനം വേണമെങ്കിൽ മൗനം വേണം എന്നുള്ള പഴമൊഴിയെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. സിവിൽ സർവീസ് പരീക്ഷകളുടെ പരിശീലന കാലത്ത് മസൂറിയിലെ പരിശീലന കേന്ദ്രങ്ങളിൽ ഒരു കാര്യം കൃത്യമായി തന്നെ പറഞ്ഞു പഠിപ്പിക്കാറുണ്ട്. നേതാക്കൾക്ക് മുന്നിലും കുതിരയ്ക്ക് പിന്നിലും ആരും നടക്കാൻ പാടില്ല. ഇത് രണ്ടും തങ്ങളെ വീഴ്ത്തുന്ന നടപടിക്രമമായിരിക്കും. ഏതെങ്കിലും ഒരു നേതാവിന് മുൻപേ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ നേതാവ് വെട്ടി തന്നെ വീഴ്ത്തും എന്നുള്ളതും, ഏതെങ്കിലും കുതിരയ്ക്ക് പിറകെ നടന്നാൽ കുതിരയുടെ മുന്നിൽ ആ പിറകെ നടക്കുന്നയാളുടെ നിഴൽ വന്ന് വീണു കഴിഞ്ഞാൽ കുതിര അയാളെയും വീഴ്ത്തും എന്നുള്ളത് ഉറപ്പാണ്. എന്നതുകൊണ്ട് തന്നെ നേതാവിന് മുന്നിലും കുതിരയ്ക്ക് പിന്നിലും നടക്കരുത് എന്നുള്ള മസൂറിയിലെ സിവിൽ സർവീസ് പാഠങ്ങൾ എന്തായാലും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയെ ഉന്നം വയ്ക്കുന്ന ആളുകൾക്കും കൃത്യമായി അറിയാം. അവിടെയാണ് മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും സി പി എമ്മിലെ ചില ദുഷ്പ്രവണതകളെയും അടക്കി നിർത്തുക അല്ലെങ്കിൽ അരിഞ്ഞു വീഴ്ത്തുക എന്നുള്ള പ്രവണതയോടുകൂടി ആരൊക്കെയോ കൂടി ഒരു ട്രോജൻ കുതിരയെ, പി വി അൻവറാകുന്ന ട്രോജൻ കുതിരയെ സി പി എമ്മിന്റെ നടുത്തളത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. ഈ ട്രോജൻ കുതിരയ്ക്കുള്ളിൽ ഉള്ള പടയാളികൾ ഏതു വർണ്ണത്തിലുള്ള ആളുകളാണ്, ആരാണ് എന്നുള്ളത് കണ്ടറിയണമെങ്കിൽ ഈ ട്രോജൻ കുതിര എന്നാണ് വിജയത്തിൽ എത്തിച്ചേരുക എന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ പി വി അൻവർ ഉദ്ദേശിക്കുന്നത് എന്താണ്, ആരെയാണ് വീഴ്ത്താൻ ശ്രമിക്കുന്നത്, ആര് വീഴും ആര് നിൽക്കും എന്നുള്ളത് കണ്ടറിഞ്ഞാൽ മാത്രമേ പി വി അൻവറിന് പിറകിൽ ആരായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും സി പി എമ്മിലെ നല്ലൊരു ശതമാനം ആളുകളും ഇപ്പോൾ പി വി അൻവർ എന്ന ട്രോജൻ കുതിരയ്ക്ക് പിന്നാലെയുണ്ട്. കൂടാതെ ലോക മുതലാളി എന്നറിയപ്പെടുന്ന മറ്റൊരു മലയാളിയും ഉണ്ട് എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. പി വി അൻവർ എന്ന ട്രോജൻ കുതിര സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.